ഇന്ന് വന്നൊരു സീരിയസ് ആയിട്ടുള്ള മാറ്റർ പറയാനാട്ടോ.
നമ്മൾ ഇൻസ്റ്റാഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഓൾറെഡി പറഞ്ഞിരുന്നു, ലൈക്ക് ഒരു ഫ്രോഡിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ ഞങ്ങൾ പോസ്റ്റ് ഇട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ തന്നെ.
അപ്പൊ ഇത് തുടങ്ങുന്നത് ഞങ്ങളുടെ മണാലി യാത്രക്ക് തുടങ്ങുന്ന ഒരു മാറ്ററാണിത്. ആ ഒരു ടൈമിൽ ഞങ്ങൾ ഓൾറെഡി മുന്നേ തന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തിരുന്നു. ആളുടെ പേര് മുഹമ്മദ് ജംഷിദ്. ഷർഗാവി ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് കോൺടാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ആണ് കോൺടാക്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെ പുള്ളിക്ക് പ്രൊമോഷനും കാര്യങ്ങളും അങ്ങനെ വേണം, അപ്പൊ ഇങ്ങനെ ട്രാവൽ സ്പോൺസർ ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വേണ്ടായിരുന്നു, ലൈക്ക് നമുക്ക് ജോലിയും കാര്യങ്ങളായിട്ട് അപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യാൻ നോക്കുന്നില്ലായിരുന്നു.
തിരക്കിൽ പെട്ടുപോയില്ല.
പിന്നീട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പുള്ളിനെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പൊ
Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇന്നലെ ഞാനൊരു തട്ടിപ്പിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് സ്വന്തം ഭാര്യയുടെ അസുഖവിവരവും കാര്യങ്ങളൊക്കെ വെച്ച് വീഡിയോസ് ചെയ്തിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ തട്ടുന്ന ഒരു തട്ടിപ്പ് വിവരനെ കുറിച്ച്. ഇന്നും അതേപോലെ തന്നെ ഒരു തട്ടിപ്പിനിരയായിട്ടുള്ള രണ്ട് വ്യക്തികളെ കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില, നൂറ എന്നിവർക്കാണ് ഈ ഒരു ചതി പറ്റിയിരിക്കുന്നത്. എന്തായാലും അവർ അതിൽ അകപ്പെടാനായിട്ട് പൂർണ്ണമായിട്ട് നിന്ന് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അത് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഷർഗവി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മുഹമ്മദ് ജംഷീദ് നടത്തുന്ന ആ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഇവർക്കൊരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തരൂ എന്നൊരു ഓഫർ വന്നത്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ച് ഈ ഒരു പയ്യൻ അതായത് ഇവരെ വീഴ്ത്താനായിട്ട് നോക്കി. അതിന്റെ കുറച്ച് വോയിസ് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ കേട്ട് നോക്കാം എന്താണ് ഇതിന്റെ ഉള്ളിലുള്ള സത്യാവസ്ഥ എന്നുള്ളത്. എന്തായാലും ഇതേപോലുള്ള പറ്റിപ്പുകാരെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. പറ്റിച്ച് ജീവിക്കുന്നവൻ എന്നായാലും പറ്റിച്ചുകൊണ്ട് തന്നെ ഇരിക്കും ആളുകളെ. അതിലെയും നൂറയും അടക്കം ഇവർക്ക് ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവർ എത്ര പേരെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാനടക്കം കഴിയില്ല. കാരണം വളരെ ബോൾഡായിട്ടുള്ള രണ്ട് പേരെയാണ് ഇവർ പറ്റിച്ചിരിക്കുന്നത്. ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നൂറയും 2 വർഷത്തിന് മുന്നെയാണ് അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. ആ ഒരു സമയത്ത് ആദിലയുടെയും നൂറയുടെയും ഫാമിലിക്കൊന്നും ഇതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ അടക്കം അതായത് സ്വന്തം ലൈഫിൽ ഇത്തരത്തിലുള്ള ബോൾഡായിട്ടുള്ള ഡിസിഷൻ എടുത്ത രണ്ട് പേരെയാണ് ഇവർ വളരെ നിസ്സാരമായിട്ട് പറ്റിച്ചിരിക്കുന്നത്. അതായത് കുളുമണാലിക്കുള്ള ആ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുത്തതിന് ശേഷം അതായത് ഇവരോട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു 2 വീഡിയോസ് ഇവർ ചെയ്തിട്ട് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും അതായത് ഈ മുഹമ്മദ് ജംഷീദ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി 2 വീഡിയോസ് ചെയ്തു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു 2 വീഡിയോസ് അവർ ചെയ്തു കൊടുക്കുകയും അതിനുശേഷം അതായത് ഈ ഒരു ഷർഗവി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ ഈ ഒരു പുള്ളിക്കാരൻ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മുഹമ്മദ് ജംഷീദ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ പലതരത്തിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് സംശയങ്ങൾ തോന്നി, ഇതൊരു പറ്റിപ്പാണോ അല്ലെങ്കിൽ ഇത് തട്ടിപ്പാണോ എന്നുള്ളത്. അതായത് ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് പോലും ഈ ഒരു വ്യക്തി ഇടപെടാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് ആദിലയും നൂറയും ആ ഒരു അതായത് വീഡിയോസിൽ, അവരുടെ ഇൻസ്റ്റഗ്രാമിലുള്ള വീഡിയോസിലും അതേപോലെ തന്നെ യൂട്യൂബിലുള്ള വീഡിയോസിലൊക്കെ തന്നെ പറയുന്നുണ്ട്. ഈ മുഹമ്മദ് ജംഷീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് വളരെ നല്ല രീതിയിൽ റീച്ച് കിട്ടിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനെ തപ്പിയെടുത്തിട്ട് അവരോട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമോ എന്ന് ചോദിച്ചതിന് ശേഷം, അതായത് അവർ ആ ഒരു വീഡിയോസ് ചെയ്തു കൊടുക്കുകയും ആ ഒരു വീഡിയോ ഷർഗവി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ ഇവർ അപ്ലോഡ് ചെയ്യുകയും നിമിഷങ്ങൾക്കകം ഇവരെ പലരെയും കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് സാധാരണക്കാരായിട്ടുള്ള പല ജനങ്ങളാണ് ഇവരുടെ ഈ ഒരു കെണിയിൽ പെട്ടുപോയിട്ടുള്ളത്. അങ്ങനെ ഇവരെ നല്ല രീതിയിൽ വിശ്വാസത്തിലെടുത്തതിന് ശേഷം പൈസയും കാര്യങ്ങളൊക്കെ ഇവർക്ക് അയച്ചു കൊടുക്കും, അതായത് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് നിമിഷം, അതായത് ട്രിപ്പ് പോകുന്നതിൻ്റെ ആ ഒരു ലാസ്റ്റ് നിമിഷം ഇവർ പറയും, പല ഉടായ്പകൾ പറഞ്ഞിട്ട് ഇവർ പറയും, അതായത് ക്യാൻസൽ ആയി എന്നുള്ളത് ട്രിപ്പ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, അതായത് പൈസ റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന സമയത്ത് ഇവർ പല ഉടായ്പകൾ പറയും, അതായത് നെറ്റ്വർക്ക് ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഉടായ്പ എന്ന് പറയുന്നത് ചെക്ക് ബൗൺസ് ആയി എന്നുള്ളതാണ്. എന്തായാലും ഇതിനെതിരെ പല ആളുകളും രംഗത്ത് വരുമ്പോഴാണ് ഈ ഒരു സത്യം എന്തായാലും പുറത്തു വരികയില്ല. ആദിലയും നൂറയും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കള്ളനെ പുറത്തു കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ഒരുപാട് കള്ളന്മാർ നമ്മളെ നാട്ടിൽ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെട്ടുപോകുന്നത് അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അവർക്ക് ഇതിനെതിരെ പ്രതികരിക്കാനോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനൊന്നും തന്നെ പറ്റുന്നില്ല. കാരണം എന്താണ്, ഇതിനെതിരെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതൊരു പുത്തരി അല്ലാത്ത കാര്യമായിരിക്കും. എന്തായാലും ഈ ഒരു വ്യക്തിയെയും അതേപോലെ തന്നെ ഈ ഒരു സ്ഥാപനത്തിനെതിരെയും പലരും രംഗത്ത് വന്നാൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു നിയമ നടപടി ഇതിനെതിരെ ഉണ്ടാവുകയാണെങ്കിൽ അത്രയ്ക്ക് ഉപകാരം തന്നെയായിരിക്കും. ഒരുപാട് പേര് ഇവരുടെ ഈ ഒരു ചതിയിൽ പെട്ടുപോയിട്ടുണ്ടെന്നാണ് എന്തായാലും അവരുടെ വീഡിയോസിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
പിന്നെ ചെക്ക് അയച്ചു കൊടുത്തതും പരിപാടിയും കാര്യങ്ങളും ചെയ്തൊക്കെ പിന്നെ അതെന്താണ്?
അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ
എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.